കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ ആ ഒരു പെൺകുട്ടി മരിക്കാനിടയായ ആ ഒരു ന്യൂസ് വളരെ സങ്കടത്തോടെയാണ് നമ്മൾ കേട്ടത് അല്ലെ. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലാവുന്നുണ്ട്. ആ പോസ്റ്റ് ഞാനിവിടെ ഒന്ന് വായിക്കാട്ടോ. ആ ഒരു കുട്ടിയുടെ അയൽവാസി ആരോ എഴുതിയതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വല്ലാത്തൊരു വിഷമാണല്ലേ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ. അതിൽ ഏറ്റവും സങ്കടം തോന്നിയത് ആ ഒരു ഭർത്താവിന്റെ ഉമ്മ എന്താ പറഞ്ഞു, പത്തിരുപത് ദിവസമല്ല ആയിട്ടുള്ളൂ, അങ്ങനെ കടിച്ചു പിടിച്ച് തൂങ്ങണ എന്നുള്ളതൊക്കെ ആ കല്യാണം ഒഴിവാക്കാം എന്നുള്ളത് അവരൊരു നിസാരമായിട്ടാണ് പറഞ്ഞത്. കല്യാണം കഴിച്ചു വരുന്ന മരുമകളെ സ്വന്തം മകളായിട്ട് കാണണം. അങ്ങനെ കാണാൻ പറ്റാത്ത ഒരു മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനുള്ളത് പറയാലോ. ഇപ്പോ നിങ്ങളെ അതായത് ഒരു വീട്ടിലേക്ക് ഒരു മരുമകൾ വരുമ്പോൾ അത് മരുമകളല്ല, എൻ്റെ മകളാണ്. ഞാൻ നൊന്ത് പ്രസവിച്ച്, ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച് എൻ്റെ മകളാണ് എന്നുള്ള ആ ഒരു ഉത്തമ ബോധം, അല്ലെങ്കിൽ ആ ഒരു ഉമ്മാക്ക് വേറെ പെൺമക്കളുണ്ടെങ്കിൽ അത് എൻ്റെ മകളാണ്, എൻ്റെ സ്വന്തം മകളാണ്, എൻ്റെ വയറ്റിൽ പിറന്നതാണ്, പത്ത് മാസം ഞാൻ നൊന്ത് പ്രസവിച്ച് എൻ്റെ മകളാണ് എന്നുള്ള ആ ഒരു കണ്ണുകൊണ്ട് കാണാൻ കഴിയണം. അത് കാണാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ന്യൂസ് ചാനലൊക്കെ കണ്ട ആ ഒരു പെൺകുട്ടിയൊക്കെ കല്യാണം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കരഞ്ഞൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സങ്കടം തോന്നി എനിക്ക്. ഇത് ഇത് ഈ ഒരു പെൺകുട്ടി ഇത് ആദ്യത്തെ സംഭവമോ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ഒരു പെൺകുട്ടിയെ പോലെ ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലുണ്ട്. അവ അവരുടെയൊക്കെ ഒരു പ്രതിനിധി മാത്രമാണ് കൊണ്ടോട്ടിയിലുള്ള ആ ഒരു പെൺകുട്ടി. എനിക്ക് ഇതേപോലുള്ള ആളുകളോട്, മാനസികമായിട്ടൊക്കെ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളോട് പറയാനുള്ളത് എന്താ പറയുക, പെൺകുട്ടികളോട് പറയാനുള്ളത് എന്താണെന്ന് അറിയാമോ? നിങ്ങൾ ഈ ജീവിതം കണ്ട് അവസാനിപ്പിക്കുക എന്ന് വെച്ചാൽ അത് ചെയ്യരുത്. നിങ്ങളെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മനസ്സിലായോ? കാലം മാറിയില്ലേ? ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ആരെയാണോ അവർ ഇൻസൾട്ട് നിങ്ങളെ ചെയ്തിട്ടുണ്ടോ, നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ, നിങ്ങളെ അവഹേളിച്ചിട്ടുണ്ടോ, അവരുടെ മുന്നിൽ നിങ്ങൾ അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ആ പറയുന്ന ഓപ്പോസിറ്റുള്ള ആളുണ്ടല്ലോ ഭർത്താവ്, അവരോട് അവര് മനസ്സിൽ തോന്നണം, വേണ്ടായിരുന്നു, എനിക്ക് എന്തിന്റെ കുത്തിക്കഴപ്പായിരുന്നു, വേണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നൽ വരുത്തിച്ചണം. അതേപോലെ മാതാപിതാക്കളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മക്കൾ ഇതേപോലെയൊക്കെ പരാതി പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, അല്ലാതെ മോളെ അവിടെ നിൽക്ക്, ഇപ്പാന്റെ അവസ്ഥ അറിയാലോ, വീട്ടിലത്തെ അവസ്ഥ അറിയാലോ, അതുകൊണ്ട് എന്റെ പൊന്നു മോളെ അവിടെ ക്ഷമിച്ച് സഹിച്ച് നിൽക്ക് എന്നുള്ള ആ ഡയലോഗ് വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങളെ മക്കൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ സംസാരിക്കുക. അതായത് ഭർത്താവിന്റെ വീട്ടിൽ വന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് നല്ല രീതിയിൽ സംസാരിക്കുക.
അത്രേ ഉള്ളൂ. അല്ലാതെ മക്കളോട് പറഞ്ഞ പണ്ടത്തെ ക്ലീശ മോളെ പിടിച്ചു നിൽക്കുന്നുള്ള ആ ഡയലോഗിലൊന്നും കാര്യമില്ല. എന്തായാലും ഒരുപാട് സങ്കടം തോന്നിയല്ലേ. ഇനിയും ഇങ്ങനത്തെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവം വിചാരിച്ച് സ്വയം അത് ചെയ്യരുത്. നിങ്ങളെ അതൊന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇതിപ്പോ ഇങ്ങനെ ആയാൽ ആർക്ക് പോയി? നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും പോയി. ഈ പറഞ്ഞ ആളുകൾക്ക് എന്താ, അവർക്ക് ചിലപ്പോൾ വേറെ പെണ്ണും കെട്ടി കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ ഹാങ് ഓവറും ഈ ഒരു ഈ എന്താ പറയാ ഈ ഒരു വിവാദമൊക്കെ കെട്ടടങ്ങുമ്പോൾ അവർക്ക് എന്തായി, വേറെ കല്യാണം കഴിച്ച് അവർ സുഖമായിട്ട് ജീവിക്കും. അതാണ് ഇവിടെ ഉണ്ടാവല്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം വിചാരിച്ച് ചെയ്യാതിരിക്കുക. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവരെ കൊണ്ട് തോന്നിപ്പിക്കണം, വേണ്ടായിരുന്നു, എനിക്ക് എന്തിന്റെ കുത്തിക്കയപ്പായിരുന്നു എന്നുള്ളത് അവരെ കൊണ്ട് തോന്നിപ്പിക്കണം. ഓക്കെ, അപ്പൊ ഞാൻ ആ ഒരു പോസ്റ്റ് ഇവിടെ ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്, മനസ്സ് വല്ലാതെ മരവിച്ച് പോയിരിക്കുന്നു. പഠിക്കാനൊക്കെ മിടുക്കിയായ സുന്ദരിയായ ഒരു പെൺകുട്ടി. ഷനയെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയിൽ വരുന്നത് എൻ്റെ മകളുടെ കൂടെ യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ സബ് ജില്ലയിൽ ഒരു നൃത്ത മത്സരത്തിൽ പങ്കെടുത്ത ഓർമ്മകളാണ്. വിവാഹം കഴിഞ്ഞു അല്ലെങ്കിൽ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണത്താൽ മരണം ഭരിക്കേണ്ടി വന്ന കുഞ്ഞുമോള്, വല്ലാത്തൊരു വിധി. ഒന്നുകിൽ വിവാഹം കഴിക്കുന്ന ചെറുക്കന് വധുവിനെ സംരക്ഷിക്കാനുള്ള മനസ്സ് വേണം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് കേറി വരുന്ന പെൺകുട്ടിയെ മകളായി കാണാനുള്ള സംസ്കാരവും വിവേകവും വേണം. ഇത് രണ്ടും ഇല്ലാത്ത ഒരു കുടുംബമായി പോയി. കുട്ടിയെ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ പെൺകുട്ടികൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നല്ല ബന്ധങ്ങൾ വരുമ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നിക്കാഹ് ചെയ്തു കൊടുക്കുക എന്നത് നമ്മുടെ നാട്ടിലൊക്കെ പതിവാണ്. ഈ കുട്ടിയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം വരൻ വിദേശത്തേക്ക് പോകുന്നു. കുട്ടി ഡിഗ്രി കോഴ്സ് പൂർത്തിയാക്കിയിട്ട് വിവാഹം കഴിക്കാം എന്ന തീരുമാനവും ആയിരുന്നു. ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. നാട്ടിലുണ്ടായിരുന്നപ്പോൾ ചെറുക്കന് കുട്ടിയെക്കുറിച്ച് ഒരു പരാതിയുമില്ലായിരുന്നു. വിദേശത്ത് പോയപ്പോഴാണ് കുട്ടി നിറം പോരാ, സൗന്ദര്യം പോരാ എന്നൊക്കെ തോന്നിയത്. അതിന് നിരന്തരം ഫോൺ വിളിച്ച് മാനസികമായിട്ട് കുട്ടിയെ തളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് വിദേശത്തായിരുന്നു. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്കാണ് നാട്ടിലെത്തിയത്. നിക്കാഹ് കഴിഞ്ഞ് വിദേശത്തേക്ക് പോയതാണ്. കല്യാണം അടുപ്പിച്ച് നാട്ടിലേക്ക് വരാമല്ലോ എന്ന വിചാര എന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയത്. നവവധുവായി കതിർ മണ്ഡപത്തിൽ നിൽക്കുന്ന മകൾക്ക് പകരം വെള്ളത്തുണിയിൽ മൂടിപ്പുതച്ച മകളുടെ മയ്യത്താണ് ആ പിതാവിന് കാണാൻ കഴിഞ്ഞത്. എന്തൊരു ലോകമാണ് നമ്മുടേത്! എന്തോരം തരം മനുഷ്യരാണ് ചുറ്റും. ഒരുപാട് ഹൃദയത്തിൽ കൊള്ളുന്ന വാക്കുകളിലെ ഈ നിറം പോരാ, സൗന്ദര്യം പോരാ, എനിക്ക് മനസ്സിലാവണില്ല എന്താണ് നമ്മൾ ആളുകളൊക്കെ ഒരു ചിന്താഗതി എന്നുള്ളത്. ഇതൊക്കെ കല്യാണം നോക്ക്, അതായത് ഇപ്പോ താൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന് സൗന്ദര്യം വേണ്ട എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ കൺസെപ്റ്റാണ്. പക്ഷെ ഇത് വിവാഹം നോക്കുമ്പോ ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണ്. വീട്ടിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെയാണ്. അപ്പൊ എന്താ ഇവർക്ക് ഈ നിറം ഒന്ന് നോക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമില്ലെങ്കിൽ, കാരണം കല്യാണം ഇതാവുന്ന പെണ്ണ് കാണാൻ വരുന്നു, കല്യാണം വേണ്ട എന്ന് പറയുന്നതൊക്കെ സ്വാഭാവികമാണ്. അതിലിപ്പോ നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ല, സ്വാഭാവികമാണ്. എത്രയോ ഉണ്ട് ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്ന എത്രയോ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവും, അതിൽ ഒരാളല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ളൂ. ഇത് കാണുന്ന പെൺകുട്ടികളാണെങ്കിലും നിങ്ങളെ കാണാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരോട് നിങ്ങൾ ചില ആളുകളോട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല. അതിന് പല കാരണങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും, സൗന്ദര്യം പോരാ, അല്ലെങ്കിൽ അത് പോരാ, ഇത് പോരാ എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് കല്യാണം ഒക്കെ ഉറപ്പിച്ച് ഇരുപത് ദിവസമൊക്കെ ആയിട്ട് പിന്നെ വേണ്ട എന്ന് പറയുമ്പോൾ അത് ആദ്യമേ പറയണമായിരുന്നു, സൗന്ദര്യം പോരാ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പോരാ. ഏഹ് ഇവനാരാ സായിപ്പോ, ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞല്ലോ, ഇവനാരാ സായിപ്പോ, വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് അല്ലെ. കാരണം ഇതൊക്കെ നമ്മുടെ നിയമം ഉണ്ടല്ലോ, നല്ല ശക്തമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. എൻ്റെ ഒരു അറിവില് ഇവർക്കൊക്കെ എന്താ പറയാ, നമ്മുടെ നിയമത്തിന്റെ ഒക്കെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം. എന്നാലേ ഇതൊക്കെ ഒരു പാടാവുള്ളൂ. ഒരു പെൺകുട്ടിയുടെ ജീവിതം കളഞ്ഞിട്ട് എന്താ പറയാ, ഇതൊക്കെ ആദ്യം നോക്കേണ്ട വിഷയമായിരുന്നു. നിറമില്ല, സൗന്ദര്യമില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതൊക്കെ. അതൊക്കെ പിന്നെയാണോ പരാതി പറയേണ്ടത്? പിന്നെ നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് അതൊക്കെ പുറത്തുള്ളതാണ്. പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ പറയാലോ, ഞാനും ഒരു ഭർത്താവാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മള് ഈ മനസ്സുകൊണ്ട് സ്നേഹിച്ചാലുണ്ടല്ലോ, അത് ഭാര്യ ഭർത്താവിനായാലും ഭർത്താവ് ഭാര്യയായാലും മനസ്സുകൊണ്ട് നമ്മൾ സ്നേഹിച്ച അവിടെ ഈ ഗ്ലാമറും സൗന്ദര്യം നിറമൊന്നും ഇതല്ല. പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ സ്നേഹിക്കണം, അതിന് നമുക്കൊരു മനസ്സ് വേണം. അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, അത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു പനി വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു ഗ്ലാമറൊക്കെ. അല്ലെങ്കിൽ റോഡൊന്ന് മുറിച്ച് കടന്നാൽ തീരാവുന്നതേ ഉള്ളൂ. എന്തിനീ നേരത്തെ പനി, ഒരു ചെറിയ പനി വന്നാൽ മതിയടോ, ഒരു ചെറിയ പനി വന്നാൽ മതി, ഒരു ജലദോഷം വന്നാൽ മതി, ഒരു കഫക്കെട്ട് വന്നാൽ മതി, അറ്റ്ലീസ്റ്റ് നമ്മൾ റോഡൊക്കെ ഒന്ന് മുറിച്ച് കടന്നാൽ മതി, ഈ പ്രശ്നം അങ്ങോട്ട് തീർന്നിട്ടു. അറിയാത്തോണ്ടാണ് പലപ്പോഴും ചില ആളുകൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, തിരുവനന്തപുരത്തൊക്കെ ആർ സി സിയിലേക്ക് ഒന്ന് പോയി നോക്കണം. ഇതേപോലെ മനസ്സിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരും അവരുടെ ഫാമിലിയൊക്കെ മറ്റേ ആർ സി സിയിലേക്ക് ഒന്ന് പോയി നോക്കണം. അവിടെ അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ചുമ്പോ ഇവർക്ക് മനസ്സിലാവും ഈ സൗന്ദര്യത്തിലൊന്നും വലിയ കാര്യമില്ല, അത് ഇങ്ങനെയും ജീവിതമുണ്ട് എന്നുള്ളത്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ അതൊന്ന് പങ്കുവെക്കുക. പെൺകുട്ടികളോട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ദയവ് വിചാരിച്ച് ഇതേപോലെ കാര്യങ്ങൾ ചെയ്യരുത്. ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ ആരാണോ ഇൻസൾട്ട് ചെയ്തത്, ആരാണോ അവോയ്ഡ് ഒഴിവാക്കിയത്, അവരുടെ മുന്നിൽ അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി ഞാൻ തോറ്റിട്ടില്ല, ഞാൻ വിജയിച്ചു എന്നുള്ളത് അവരെ കൊണ്ട് തോന്നിപ്പിക്കണം. എന്നിട്ട് അവർ പറയണം, അല്ലെങ്കിൽ അവരവരുടെ മനസ്സിൽ പറയണം, എനിക്ക് എന്തിന്റെ കേടായിരുന്നു, എനിക്ക് എന്തിന്റെ കുത്തിക്കഴപ്പായിരുന്നു എന്നുള്ളത് അവരുടെ മനസ്സിൽ അവർ തന്നെ ചോദിക്കണം. അങ്ങനെ ചോദിച്ചാൽ you are the win the game. നിങ്ങൾ ഈ ഒരു ജീവിതത്തിൽ വിജയിച്ചു. ഓക്കെ.